കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ചെറിയ വിശേഷമായിട്ട് എല്ലാവരുടെ മുമ്പിലോട്ട് വന്നേക്കാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ സ്വന്തം നാട്ടിലെ ഒരു ക്ലബിൻ്റെ ഉദ്ഘാടനം, അതാണ് ഇന്നത്തെ ആ, വീഡിയോ. വേറൊന്നുമല്ല, ആ, ഒരു ഉത്സവത്തിനോടനുബന്ധിച്ച്, ഞങ്ങളുടെ നാട്ടിലെ ഒരു ഉത്സവത്തിനോടനുബന്ധിച്ച് ആ, ഒരു ഘോഷയാത്ര ഭംഗിയാക്കുന്നതിന് വേണ്ടി കുറേ ആ, യുവാക്കൾ ചേർന്ന് ആ, ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ കമ്മിറ്റി ആ, രൂപീകരിച്ചത് തന്നെ ആ ഘോഷയാത്ര എങ്ങനെ ഭംഗിയാക്കാം എന്ന രീതിയിൽ ആ, ഉള്ള ഒരു ആലോചനയുമായിട്ടായിരുന്നു. എന്തായാലും ഉദ്ദേശിച്ചതുപോലെ തന്നെ ആ ഘോഷയാത്ര വളരെ ഗംഭീരമായി ആ, അത് ആ, പരിസമാപ്തിയിലെത്തിക്കാൻ അവർക്ക് കഴിയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് ആ, കാണുകയൊക്കെ ചെയ്ത് നല്ല അഭിപ്രായമൊക്കെ കിട്ടിയതാണ്. അപ്പോൾ വേറൊന്നുമല്ല, ആ ക്ലബ്, ആ ഒരു ആ, രൂപീകരിച്ച ഒരു കമ്മിറ്റി, ആ, ആ ഒരു കൂട്ടായ്മ, ആ, അത് അവിടം കൊണ്ട് സ്റ്റോപ്പായി പോകേണ്ടതാണ്. പക്ഷേ അവർ അവരുടെ നല്ല മനസ്സുകൊണ്ട് അവർ എന്തുകൊണ്ട് അത് മുമ്പോട്ട് നല്ല രീതിയിൽ നാടിന് ഉപകാരമാകുന്ന രീതിയിൽ എന്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൂടാ എന്ന് അവർ ചിന്തിക്കുകയും അതേ തുടർന്ന് ആ, ഈ ബ്രദേഴ്സ് എന്ന ഗ്രൂപ്പ് ആ, ഇന്ന് ഒരു ആർട്സ് ആൻഡ് ഫാർമേഴ്സ് ക്ലബ്ബായിട്ട് ഇന്ന് രജിസ്റ്റർ ചെയ്ത് ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ആ, നിർവഹിക്കുകയുണ്ടായി. അപ്പം വെറും ഒരു ഉദ്ഘാടനം മാത്രമായി വെറും ഒരു ക്ലബ്ബായിട്ട് മുമ്പോട്ട് പോകാനല്ല അവരാഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആ, നല്ല സാമൂഹിക പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും ആ, നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി ആ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, അതായത് ആ, പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ കൈപിടിച്ച് മുമ്പേക്ക് കൊണ്ടുവരാനും ആ, അങ്ങനെയുള്ള ഒരു മാതൃകാപരമായ ഒരു ക്ലബ്ബായിട്ട് മുമ്പോട്ട് പോകാനാണ് അവർ ഇന്ന് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉദ്ഘാടന വേളയിൽ തന്നെ ആ, ശരിക്കും പറഞ്ഞാൽ നാളെ ആ, നമ്മുടെ സ്കൂളുകളെല്ലാം ഓപ്പൺ ആവുകയാണ്. അപ്പം ആ, എല്ലാ കുട്ടികളും ആ, പുത്തനുടുപ്പും ബാഗും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആ, ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേരെ കണ്ടുപിടിച്ച് ഇന്ന് തന്നെ അവർക്ക് ആ, പഠനോപകരണങ്ങളും ബാഗുകളും എല്ലാം ആ, ഈ വേദിയിൽ വെച്ച് ആ, പത്തിരുപത്തഞ്ച് കുട്ടികൾക്കുള്ള ആ, കിറ്റുകൾ അവർ കൈമാറുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ നല്ല ആ, വിജയം കൈവരിച്ച ഉന്നത മാർക്ക് ആ, ഒക്കെ നേടിയ കുട്ടികളൊക്കെ നല്ല മൊമെന്റോയൊക്കെ നൽകി അവരെ ആദരിക്കാനും വിട്ടുപോയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളും ആ, നല്ല സാമൂഹിക പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ആ, ബ്രദേഴ്സ് ക്ലബ്ബ് വേണ്ട ജൈത്രയാത്ര ഇന്ന് ഇവിടെ ആ, തുടങ്ങുകയാണ്. അതുപോലെ ആ, രാഷ്ട്രീയ സാംസ്കാരിക ആ, സാഹിത്യകാരിലൊക്കെ ആ, നിറഞ്ഞ ഒരു സദസ്സിൻ്റെ ആ, അനുഗ്രഹത്താലായിരുന്നു ഈ ക്ലബിൻ്റെ ഉദ്ഘാടന കർമ്മം ആ, നടന്നിരിക്കുന്നത്. ആദ്യത്തെ ആ, ബ്രദേഴ്സ് ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ ആ, മെമ്പർഷിപ്പും ഈ വേളയിൽ തന്നെ കൈമാറുകയുണ്ടായി. അപ്പം നല്ലൊരു നാളേക്കായി എല്ലാവിധ ആശംസകളും ഈ ഗ്രൂപ്പിന് നമുക്കും നേരാം.